മുണ്ടക്കൈ ദുരിതാശ്വാസ കണക്കിനെ സംബന്ധിച്ച മാധ്യമ റിപ്പോർട്ടിനെ രൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണക്കുകൾ പെരുപ്പിച്ച് അനർഹനായ പലതും നേടാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ വാർത്ത വന്നതുകൊണ്ട് കേരളം ലോകത്തിനു മുൻപിൽ അവഹേളിക്കപ്പെട്ടുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നശീകരണ മാധ്യമ പ്രവർത്തനമാണ് ഇത്. ഉത്തരവാദിത്തം മറന്നാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഇത്തരം വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മുണ്ടക്കൈ ദുരിതാശ്വാസത്തിനായി കേന്ദ്ര സഹായം തേടിക്കൊണ്ട് സംസ്ഥാന സർക്കാർ നൽകിയ മെമ്മോറാണ്ടം വയനാട്ടിലെ ദുരിതത്തിന്റെ ആകെ ചെലവായി കണക്കാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ വാർത്ത നൽകിയതിനെയാണ് മുഖ്യമന്ത്രി അതിരൂക്ഷ ഭാഷയിൽ വിമർശിച്ചത്. ഇത്തരം വ്യാജ വാർത്തകൾക്ക് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ട ഉണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഒരു മാധ്യമം തുറന്നുവിട്ട കണക്കുകൾ പിന്നീട് എല്ലാവരും ഏറ്റെടുക്കുന്ന സ്ഥിതിയാണുണ്ടായത്. ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന സഹായങ്ങളെ ആകെ തകർക്കുക എന്നതായിരുന്നു ഇത്തരം വാർത്തകളുടെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
എല്ലാ ഭാഗത്തു നിന്നും സഹകരണവും പിന്തുണയും ലഭിക്കുകയുമുണ്ടായി. ആ പിന്തുണ എന്തോ ചെറിയൊരു അസ്വാരസ്യം ഉണ്ടാക്കിയെന്നാണ് സംശയിക്കുന്നത്. ആ പിന്തുണയും അതുപോലെ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സഹായവും, ഇപ്പോൾ പിന്തുണ തകർക്കുക, സഹായം തടയുക, ഈ അജണ്ടയാണ് ഇപ്പോൾ പുറത്തു വന്ന വ്യാജ വാർത്തക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് വേണം കരുതാൻ. സാധാരണ മാധ്യമ പ്രവർത്തനമല്ല, വിശേഷിപ്പിക്കാവുന്നത് നശീകരണ മാധ്യമ പ്രവർത്തനമെന്ന് മാത്രമാണ്.
ഇതുവരെ ലഭിച്ച തുകയും ഇതുവരെ ചിലവാക്കിയ കണക്കും പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ തന്നെ മെമ്മോറാണ്ടം തയ്യാറാക്കുക മാത്രമാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് ഇത്തരം കാര്യങ്ങൾ തയ്യാറാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ധനസഹായം അനുവദിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം മെമ്മോറാണ്ടം സമർപ്പിച്ചു. ആ മെമ്മോറാണ്ടത്തിലെ കണക്കുകൾ ചെലവിൻ്റെ കണക്കായി വ്യാഖ്യാനിച്ചാണ് വ്യാജ വാർത്ത ഉണ്ടാക്കിയത്. ആ മെമ്മോറാണ്ടത്തിലെ വസ്തുതകൾ സ്വയം മനസ്സിലാക്കാൻ കഴിയാത്തവരുണ്ടാകാം. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അതിനാവശ്യമായ വൈദഗ്ധ്യമുള്ളവരോട് ചോദിച്ച് തിരിച്ചറിയാനുള്ള സത്യസന്ധത കാണിക്കണ്ടേ? ആ സത്യസന്ധത ഇവിടെ കാണിക്കാൻ തയ്യാറായില്ല എന്നതാണ് നാം കാണേണ്ടത്.
കേരളത്തെ തകർക്കാനുള്ള നീക്കങ്ങൾക്ക് ചില മാധ്യമങ്ങൾ ആയുധമാകുന്നുവെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ സർക്കാർ നിയമ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. തെറ്റുപറ്റിയെന്ന് പറഞ്ഞ് തിരുത്തിയ ആളുകൾ പോലും തങ്ങളാണ് ആദ്യം തിരുത്തിയതെന്ന് മേനി നടിക്കുകയാണെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. Amrita News, Thiruvananthapuram.